Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode seventy-three. Siddharth എന്തായാലും അശ്വിന്റെ കൂടെ സ്കൂളിൽ നടക്കുന്ന പരിപാടിക്ക് പോകില്ല എന്നും അഥവാ പോയാലും അവൻ ഫാൻസി ഡ്രസ്സിൽ മത്സരിക്കില്ല എന്നും നീലിമയ്ക്ക് ഉറപ്പായിരുന്നു. അല്ലെങ്കിലും അവനെ പോലൊരു വലിയ ആള് അങ്ങനെ ഒരു തീരുമാനം ആർക്കു വേണ്ടിയും എടുക്കാൻ സാധ്യതയുമില്ല. അശ്വിന് വേണ്ടി സിദ്ധാർത്ഥ് ചിലപ്പോൾ മത്സരിക്കാൻ തയ്യാറായേനെ. പക്ഷേ അയാളെ അങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ നീലിമയ്ക്ക് തോന്നിയില്ല. എന്നാലും സിദ്ധാർത്ഥിന് വേണ്ടി അശ്വിൻ വാങ്ങിയ വേഷം വീട്ടിലേക്ക് കൊണ്ടുവന്നു. അന്നത്തെ ദിവസം സിദ്ധാർത്ഥും അവളും തമ്മിൽ കണ്ടില്ല. നീലിമ ഉറങ്ങിയ ശേഷമാണ് അന്ന് സിദ്ധാർത്ഥ് വീട്ടിലേക്ക് വന്നത്. അടുത്ത ദിവസം അവൾ ഉണരും മുമ്പേ സിദ്ധാർത്ഥ് അവിടെ നിന്ന് പോവുകയും ചെയ്തിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അശ്വിന്റെ പ്രോഗ്രാം നടക്കേണ്ട ദിവസമായി. സിദ്ധാർത്ഥ് രാവിലെ തന്നെ ഓഫീസിലേക്ക് പോയിരുന്നു. നീലിമയ്ക്ക് ഇതിനിടയിൽ സിദ്ധാർത്ഥിനെ ശരിക്കും കാണാൻ പോലും സമയം കിട്ടിയില്ല. അതുകൊണ്ട് അവനോടൊന്നും സംസാരിക്കാനും കഴിഞ്ഞില്ല. അന്ന് രാവിലെ നേരത്തെ എഴുന്നേറ്റ നീലിമ അശ്വിനെയും കൂട്ടി പ്രോഗ്രാമിന്റെ റിഹേഴ്സൽ നോക്കി. അശ്വിന്റെ വക ഒരു ഡാൻസും പിന്നെ ഫാൻസി ഡ്രസ്സുമായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടും നീലിമ അവനെ കൊണ്ട് ചെയ്യിച്ചു. അപ്പോൾ മല്ലിക അവിടേക്ക് വന്നു. മോളെ, ഞാൻ ചായ എടുക്കട്ടെ, മോൻ ക്ഷീണിച്ചു കാണും, മല്ലിക പറഞ്ഞു. ഏയ് വേണ്ട മല്ലികാമ്മേ, ഞങ്ങളിപ്പോ ഇറങ്ങും. സിദ്ധാർത്ഥ് വന്നാൽ പറഞ്ഞേക്കണേ, നീലിമ പറഞ്ഞു. എന്നാ ശരി, ഞാൻ പ്രോഗ്രാം തുടങ്ങുമ്പോഴേക്കും വന്നോളാം. എനിക്കെന്റെ അച്ഛന്റെ പ്രോഗ്രാം കാണണം, മല്ലിക പറഞ്ഞു. അവർ സ്നേഹത്തോടെ അശ്വിന്റെ കവിളിലൊന്ന് തടവി. മല്ലിക മുത്തശ്ശി എന്തായാലും വരണം, വരുമ്പോൾ ഡാഡിയും കൂട്ടണേ, അശ്വിൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ നീലിമയ്ക്ക് സങ്കടം തോന്നി. സിദ്ധാർത്ഥ് പ്രോഗ്രാം കാണാനെങ്കിലും വന്നിരുന്നെങ്കിൽ എന്നവൾക്ക് അപ്പോൾ ആഗ്രഹം തോന്നി. ഒരു പക്ഷേ സിദ്ധാർത്ഥ് വന്നില്ലെങ്കിൽ അശ്വിൻ വല്ലാതെ വിഷമിക്കും, നീലിമ ആലോചിച്ചു. അത് ശ്രദ്ധിച്ച മല്ലിക നീലിമയുടെ തോളിൽ തൊട്ടു. എന്നിട്ട് പറഞ്ഞു, മോള് ഇറങ്ങാൻ നോക്ക്, വേറൊന്നും ഇപ്പോൾ ആലോചിക്കണ്ട. ആ സ്ത്രീ സ്നേഹത്തോടെ പറഞ്ഞത് കേട്ട് നീലിമ അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. കുറച്ചു സമയത്തിനു ശേഷം ഒരുങ്ങിയിറങ്ങിയ നീലിമ അശ്വിനൊപ്പം നേരത്തെ തന്നെ സ്കൂളിലേക്ക് പോയി. അശ്വിൻ ഒന്നുകൂടി പ്രാക്ടീസ് ചെയ്യട്ടെ എന്ന് കരുതിയാണ് നീലിമ അത്ര നേരത്തെ പുറപ്പെട്ടത്. നേരത്തെ ഇറങ്ങിയതിന് അവൾക്ക് മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. അവിടെ നിന്നും ഇറങ്ങുന്നതിന് മുമ്പെങ്ങാനും സിദ്ധാർത്ഥ് വീട്ടിലേക്ക് വന്നാൽ അശ്വിൻ സ്കൂളിലേക്ക് കൂടെ വരാൻ പറഞ്ഞ് സിദ്ധാർത്ഥിനെ ബുദ്ധിമുട്ടിക്കുമെന്ന് നീലിമയ്ക്ക് അറിയാമായിരുന്നു. സമയം കടന്നുപോയി. പ്രോഗ്രാം തുടങ്ങേണ്ട സമയമായി. അശ്വിൻ മേക്കപ്പ് ചെയ്യാനായി പോയി. ഫാൻസി ഡ്രസ് ഉള്ളത് കൊണ്ട് നീലിമയും ഒപ്പം ചെന്നു. ഡാഡി വന്നില്ലേ അമ്മേ, ഒന്ന് വിളിച്ചു നോക്കിക്കേ, അശ്വിൻ പറഞ്ഞത് കേട്ട് നീലിമ ആകെ വല്ലാതെയായി. അവന്റെ നിർബന്ധം സഹിക്കാൻ വയ്യാതെയായപ്പോൾ നീലിമ ഫോൺ എടുത്ത് സിദ്ധാർത്ഥിന്റെ നമ്പർ ഡയൽ ചെയ്തു. സിദ്ധാർത്ഥ് ഉടനെ തന്നെ ഫോൺ എടുത്തു. ഹലോ, സിദ്ധാർത്ഥ് ചോദിച്ചു. നീലിമ ഒന്നും സംസാരിച്ചില്ല. അവളുടെ മൗനം ശ്രദ്ധിച്ച സിദ്ധാർത്ഥ് ഉടനെ ചോദിച്ചു, എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് നീലിമ അശ്വിനെ നോക്കി. എന്നിട്ട് സിദ്ധാർത്ഥിനോട് ഫോണിൽ ചോദിച്ചു, ഏയ് പ്രശ്നമൊന്നുമില്ല, തിരക്കിലാണോ സിദ്ധാർത്ഥ്? അശ്വിൻ അപ്പോഴും സിദ്ധാർത്ഥ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതെ, ഇത്തിരി തിരക്കിലാണ്. താൻ ചുമ്മാ വിളിച്ചതാണോ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഉം അതെ.
നീലിമ പറഞ്ഞു. അവൾ മറ്റൊന്നും പറയാൻ നിന്നില്ല. സിദ്ധാർത്ഥ് തിരക്കിലാണെന്ന് പറഞ്ഞതുകൊണ്ട് ഇനി മറ്റൊന്നും ചോദിക്കുന്നത് ശരിയല്ല എന്നവൾക്ക് തോന്നി. നീലിമ ഉടനെ ഫോൺ വെച്ചു. സിദ്ധാർത്ഥ് ഫോൺ കയ്യിൽ പിടിച്ചു അങ്ങനെ നിന്നു. ഡാഡി എന്തു പറഞ്ഞു അമ്മേ? അശ്വിൻ ചോദിച്ചു. അത് അത് മോനെ, ഡാഡി വന്നോളും, നിന്നോട് നന്നായി പെർഫോം ചെയ്യാൻ പറഞ്ഞു. നീലിമ അശ്വിനോട് ഒരു കള്ളം പറഞ്ഞു. അശ്വിൻ അത് വിശ്വസിച്ച് ഉത്സാഹത്തോടെ നിന്നു. നീലിമയ്ക്ക് അത് കണ്ട് സങ്കടം തോന്നി. സമയം വീണ്ടും കടന്നുപോയി. അശ്വിന്റെ ഡാൻസ് തുടങ്ങാനുള്ള സമയമായി. അവന്റെ പേര് വേദിയിൽ നിന്നും വിളിച്ചു. അശ്വിൻ പക്ഷേ സ്റ്റേജിൽ കയറാതെ ചുറ്റും നോക്കി. അവൻ സിദ്ധാർത്ഥിനെയാണ് അന്വേഷിക്കുന്നതെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. അവൾ അവനെ വിഷമത്തോടെ നോക്കി. അമ്മ, ഡാഡി വന്നില്ലല്ലോ? അശ്വിൻ വിതുമ്പിക്കൊണ്ട് ചോദിച്ചു. എന്നിട്ട് അവൾക്ക് നേരെ തിരിഞ്ഞു. പെട്ടെന്ന് അവന്റെ കണ്ണുകളിലെ വിഷമം മാറി. അവന്റെ മുഖം സന്തോഷം കൊണ്ട് തിളങ്ങി. എന്താണ് അവന്റെ ഭാവമാറ്റത്തിന് കാരണമെന്ന് നീലിമ അത്ഭുതപ്പെട്ടു. ഡാഡി! അശ്വിൻ ഉറക്കെ വിളിച്ചു. അപ്പോഴാണ് നീലിമ തിരിഞ്ഞു നോക്കുന്നത്. പിന്നിൽ സിദ്ധാർത്ഥ് നിൽക്കുന്നുണ്ടായിരുന്നു. നീലിമ അത് കണ്ട് വിശ്വാസം വരാത്ത മട്ടിൽ പിന്നെയും അവനെ നോക്കി. സിദ്ധാർത്ഥ്! നീലിമ അമ്പരപ്പോടെ വിളിച്ചു. പെട്ടെന്ന് സിദ്ധാർത്ഥ് അവളുടെ അടുത്തേക്ക് വന്ന് അവളെ തന്നോട് ചേർത്ത് നിർത്തി. എന്നിട്ട് മറുകൈയിൽ അശ്വിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അവൻ അങ്ങനെ ചെയ്തപ്പോൾ നീലിമ വല്ലാതെ അതിശയിച്ചു പോയി. സ്കൂളിലുണ്ടായിരുന്ന മറ്റു രക്ഷിതാക്കളും നീലിമയോടൊപ്പം കിടില സ്റ്റൈലിൽ നടന്നു വരുന്ന സിദ്ധാർത്ഥിന്റെ നേർക്ക് കണ്ണു മിക്കാതെ നോക്കി. നീലിമയും അതേ അതിശയത്തോടെയാണ് അവനെയും നോക്കിയത്. വേദിയുടെ മുന്നിലെ സീറ്റിലെത്തിയപ്പോൾ സിദ്ധാർത്ഥ് അശ്വിനെ നോക്കി പറഞ്ഞു, നന്നായി പെർഫോം ചെയ്യണം കേട്ടോ അച്ചു. ഉറപ്പായും ഡാഡി. അശ്വിൻ വളരെ സന്തോഷത്തോടെ വേദിയിലേക്ക് പോയി. സിദ്ധാർത്ഥ് നീലിമയുടെ കയ്യിലെ പിടിവിടാതെ അടുത്തുള്ള ഒരു ചെയറിൽ ചെന്നിരുന്നു. വേദിയിൽ അശ്വിന്റെ ഡാൻസ് ഉടനെ ആരംഭിച്ചു. സിദ്ധാർത്ഥ് ഒരു പിതാവിൻ അഭിമാനത്തോടെ നോക്കിക്കണ്ടു. ഡാൻസ് കഴിഞ്ഞപ്പോൾ അടുത്ത പ്രോഗ്രാമിന്റെ റിഹേഴ്സൽ ചെയ്യാനുള്ളത് കൊണ്ട് നീലിമ എഴുന്നേറ്റു. അവൾ ഒന്നും പറഞ്ഞില്ല എങ്കിലും സിദ്ധാർത്ഥ് അവളുടെ ഒപ്പം തന്നെ നടന്നു. മേക്കപ്പ് ചെയ്യാനെത്തിയ സ്ഥലത്തെത്തിയപ്പോൾ അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ അശ്വിൻ സിദ്ധാർത്ഥിന്റെ അരികിലേക്ക് ഓടി വന്നു. ഡാഡി, എന്റെ ഡാൻസ് നന്നായിരുന്നോ? അശ്വിൻ ചോദിച്ചു. അത് കേട്ട് സിദ്ധാർത്ഥ് അവനെ എടുത്തു പൊക്കി. എന്നിട്ട് പറഞ്ഞു, എന്റെ അച്ചു അല്ലെങ്കിലും മിടുക്കനല്ലേ, അടിപൊളിയായിരുന്നു. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ടപ്പോൾ അശ്വിൻ സന്തോഷത്തോടെ ചിരിച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ നീലിമ റാണിയുടെ വേഷം ധരിച്ച് അവിടേക്ക് വന്നു. അവളുടെ വേഷം കണ്ട സിദ്ധാർത്ഥിന് ചിരി പൊട്ടി. അവനത് അവൾ കാണാതെ മറച്ചുകൊണ്ട് പറഞ്ഞു, വളരെ നന്നായിട്ടുണ്ട് വേഷം. സിദ്ധാർത്ഥ് തന്നെ കളിയാക്കിയതെന്ന് മനസ്സിലാക്കിയ നീലിമ അവനെ തറപ്പിച്ചു നോക്കി. അത് കണ്ട് സിദ്ധാർത്ഥ് പൊട്ടിച്ചിരിച്ചു പോയി. ഡാഡി, ഡാഡി വേഷം മാറുന്നില്ലേ? വാ, നമ്മുടെ ഫാൻസി ഡ്രസ് ഇപ്പം തുടങ്ങും, അശ്വിൻ ഉത്സാഹത്തോടെ പറഞ്ഞു. അശ്വിൻ ഇതിനിടയിൽ സിദ്ധാർത്ഥിന്റെ രാജാവ് വേഷം എടുത്തു പാക്ക് ചെയ്തോണ്ട് വന്നത് നീലിമ അറിഞ്ഞില്ലായിരുന്നു. ഏ, ഞാനോ? അച്ചു, ഞാൻ മത്സരിക്കാൻ നിന്നാ ശരിയാവില്ല. ഡാഡി വെറുതെ പ്രോഗ്രാം കാണാൻ വന്നതല്ലേ, ഇതൊക്കെ പിള്ളേര് കളിയല്ലേ, നിന്റെ അമ്മ കൂടെ ഉണ്ടല്ലോ, പിന്നെന്താ? സിദ്ധാർത്ഥ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അത് പോരാ, എല്ലാ പിള്ളേരും ഇവിടെ അച്ഛന്റെ അമ്മയുടെ കൂടെയാ വന്ന്, അവരൊക്കെ ഒരുമിച്ചാ നാടകവും ഫാൻസി ഡ്രസ്സും എല്ലാം ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് ഞാനും അമ്മയും മാത്രം മത്സരിച്ച അവരൊക്കെ കൂവുണ്ടാടി, അല്ലെങ്കിൽ തന്നെ രാജാവില്ലാതെ റാണി ഉണ്ടാവോ? അശ്വിൻ ചോദിച്ചു. അത് കേട്ട് സിദ്ധാർത്ഥ് നീലിമയെ നോക്കി. അശ്വിൻ വാശി പിടിക്കുന്നത് കണ്ടതുകൊണ്ട് നീലിമ ഉടനെ അവനോട് പറഞ്ഞു, അച്ചു മതി, ഡാഡിക്ക് തിരക്കുണ്ടാവും, നീ വരുന്നുണ്ടെങ്കിൽ വാ, നീലിമ പറഞ്ഞു. അശ്വിൻ കരച്ചിലിന്റെ വക്കിലായിരുന്നു. എന്തെങ്കിലും അവൾ ഇനി പറഞ്ഞാൽ അശ്വിൻ കരയുമെന്ന് സിദ്ധാർത്ഥിന് തന്നെ തോന്നി. ഉടനെ സിദ്ധാർത്ഥ് പറഞ്ഞു, ശരി, ഞാൻ വേഷം കെട്ടാം. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് വിശ്വാസം വരാത്ത മട്ടിൽ നീലിമ അവനെ നോക്കി. പിന്നീട് ഒന്നും പറയാതെ സിദ്ധാർത്ഥ് മേക്കപ്പ് ഏരിയയിൽ പോയി. കുറച്ചു സമയത്തിന് ശേഷം അവൻ രാജാവായി തിരിച്ചു വന്നു. അവന്റെ തലയിൽ ഒരു നീളൻ കിരീടവും ഉണ്ടായിരുന്നു. അത് കണ്ട് നീലിമയ്ക്ക് ചിരി വന്നു. ചിരി അടക്കാൻ പറ്റാതായപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖത്തേക്ക് നോക്കാതിരിക്കാൻ അവൾ ശ്രമിച്ചു. അത്രയ്ക്ക് കോമഡിയായിരുന്നു സിദ്ധാർത്ഥിന്റെ ആവേശം. അധിക നേരം അവൾക്ക് ആ ചിരി അടക്കി നിർത്താനായില്ല. അവൾ അറിയാതെ അവന്റെ മുഖത്തേക്ക് നോക്കിപ്പോയി. അതോടെ അവളുടെ സകല നിയന്ത്രണവും നഷ്ടമായി. അവൾ പൊട്ടി പൊട്ടി ചിരിച്ചു. അവൾ ചിരിക്കുന്നത് കണ്ട സിദ്ധാർത്ഥ് അവളെ നോക്കി. അടിപൊളി ഡ്രസ്സ്, നന്നായി ചേരുന്നുണ്ട്. സിദ്ധാർത്ഥിന് സ്ഥിരമാക്കിക്കൂടെ? ചിരിക്കിടയിലൂടെ നീലിമ പറഞ്ഞു. നീ റാണി വേഷം സ്ഥിരമാക്കുമെങ്കിൽ ഞാനും ഇത് സ്ഥിരമാക്കാം, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അതിന് എന്തോ മറുപടി പറയാൻ തുടങ്ങിയപ്പോഴേക്കും അവരെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള അനൗൺസ്മെന്റ് വന്നു. അപ്പോഴേക്കും മല്ലികയും പ്രോഗ്രാം കാണാൻ എത്തിയിരുന്നു. ഫാൻസി ഡ്രസ് ആരംഭിച്ചു. സിദ്ധാർത്ഥും നീലിമയും കൈ കോർത്തു പിടിച്ചുകൊണ്ട് വേദിയിലേക്ക് വന്നു. ഒന്ന് ചുറ്റി നടന്ന ശേഷം തിരികെ പോയി. അവരുടെ വേഷത്തിന് നല്ല കയ്യടി തന്നെ കിട്ടിയിരുന്നു. പരിപാടികൾ കഴിഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് രാജാവിന്റെ വേഷവും നീലിമ റാണിയുടെ വേഷവും അഴിച്ചുവെച്ചു. അശ്വിൻ അപ്പോഴും സ്റ്റേജിൽ തന്നെയായിരുന്നു. അവന്റെ മുഖത്ത് സന്തോഷം നിറഞ്ഞിരുന്നു. സിദ്ധാർത്ഥ് വന്നില്ലായിരുന്നുവെങ്കിൽ അശ്വിന് ഇത്രയും സന്തോഷമുണ്ടാവില്ല എന്ന് നീലിമ ചിന്തിച്ചു. അത് ശ്രദ്ധിച്ച് നീലിമ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. എന്നിട്ട് പറഞ്ഞു, thanks Siddharth, നിങ്ങൾ വന്നില്ലായിരുന്നുവെങ്കിൽ അശ്വിനെ ഭയങ്കര സങ്കടമായേനെ. അവൻ ഒരുപാട് പ്രാവശ്യം എന്നോട് ചോദിച്ചതാ ഡാഡി വരില്ലേ എന്ന്. നീലിമ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവളുടെ നേർക്ക് നോക്കി. അതെ, നീ എന്തിനാ ഞാൻ എന്തോ ത്യാഗം ചെയ്തതുപോലെ ഇങ്ങനെ നന്ദിയൊക്കെ പറയുന്നേ? അശ്വിൻ എന്റെ മോനാണ്, അവന് വേണ്ടി ഞാൻ വന്നു, അത്രേ ഉള്ളൂ. അതിങ്ങനെ പൊക്കി പറയേണ്ട കാര്യമൊന്നുമില്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. ഏ, ഇയാളെന്താ ഇപ്പോ എന്റെ മോനെ ഇയാളുടെ മകനാണെന്ന് ഇത്ര ഉറപ്പിച്ചു പറയുന്നത്? സിദ്ധാർത്ഥിന്റെ മനസ്സിൽ അശ്വിൻ സ്വന്തം മോനാണെന്ന് തോന്നി തുടങ്ങുന്നുണ്ടാവോ? ഏയ്, അങ്ങനെയൊന്നും ആഗ്രഹിക്കരുത്. ഓരോന്ന് വിചാരിച്ചിട്ട് എപ്പോഴെങ്കിലും സിദ്ധാർത്ഥിന്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോവേണ്ടി വരുമ്പോൾ വല്ലാത്ത വിഷമമാവും, നീലിമ മനസ്സിൽ ആലോചിച്ചു. അപ്പോൾ വേദിയിൽ അശ്വിന് സമ്മാനം കൊടുക്കുന്ന കാര്യം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഒരു ചെറിയ ട്രോഫിയും ക്ലാസ് ടീച്ചറിന്റെ വക ഒരു ടെഡി ബെയറും അശ്വിന് കിട്ടി. അവൻ വളരെ ഉത്സാഹത്തോടെ അതുമായി സ്റ്റേജിൽ നിന്നും ഇറങ്ങി വേദിയിലിരിക്കുന്ന മല്ലികയുടെ അടുത്തേക്ക് ചെന്നു. പ്രോഗ്രാം കഴിഞ്ഞില്ലേ, ഞാൻ പോയി വണ്ടി എടുക്കാം, നീ അവരെയും കൂട്ടി വന്നാ മതി, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട നീലിമ തലയാട്ടി. സിദ്ധാർത്ഥ് അവിടെ നിന്നും പുറത്തേക്ക് പോയപ്പോഴാണ് മല്ലികയുടെ കൂടെ അശ്വിൻ അവിടേക്ക് ഓടി വന്നത്. അമ്മേ, ദാ കണ്ടോ എനിക്ക് കിട്ടിയ സമ്മാനം, അശ്വിൻ ഉത്സാഹത്തോടെ അവളെ നോക്കി പറഞ്ഞു. നീലിമ അപ്പോൾ അവനെ എടുത്തു പൊക്കി കവിളിൽ ഉമ്മ വെച്ചു. എന്റെ മോൻ മിടുക്കനാണെന്ന് എനിക്കറിയാലോ, നീലിമ പറഞ്ഞു. മല്ലിക അപ്പോൾ അവിടേക്ക് വന്നു. അച്ചുക്കുട്ട, ഇന്ന് മുത്തശ്ശിയുടെ വക അച്ചുക്കുട്ടന് പാൽപ്പായസം ഉണ്ട് കേട്ടോ, അശ്വിൻ സന്തോഷത്തോടെ മല്ലികയ്ക്ക് thanks പറഞ്ഞു. ഡാഡി എവിടെ അമ്മ? അശ്വിൻ അന്വേഷിച്ചു. വണ്ടി എടുക്കാൻ പോയി, നീലിമ പറഞ്ഞു. മോളെ, ഞാൻ പോയി അശ്വിന്റെ ബാഗെല്ലാം എടുത്തിട്ട് വേഗം വരാം, മോള് ഇവിടെ നിക്ക്, മല്ലിക പറഞ്ഞു. ശരി മല്ലികാമ്മേ, നീലിമ പറഞ്ഞു. മല്ലിക അശ്വിൻ മേക്കപ്പ് ചെയ്ത സ്ഥലത്തേക്ക് അവന്റെ ബാഗും മറ്റും എടുക്കാൻ പോയി. നീലിമയും അശ്വിനും അവിടെ തന്നെ നിന്നു. അപ്പോൾ അശ്വിൻ ടെഡിയുടെ ഭംഗി നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു പയ്യൻ വന്ന് അശ്വിന്റെ കയ്യിൽ നിന്നും ആ പാവ പിടിച്ചു വാങ്ങി. നീലിമയും അശ്വിനും പയ്യനെ നോക്കി. അശ്വിൻ കരയാൻ തുടങ്ങി. അമ്മ, എന്റെ പാവക്കുട്ടി. അത് കേട്ട് നീലിമ പയ്യനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, മോനെ, ഇത് അവന്റെ അല്ലേ? അവന് കിട്ടിയ ഗിഫ്റ്റ് മോൻ ഇങ്ങനെ തട്ടിപ്പറിക്കാൻ പാടുണ്ടോ? നീലിമ പറഞ്ഞു. അത് കേട്ട് പയ്യൻ അവളെ നോക്കി കൊഞ്ഞണം കുത്തി. കുട്ടി വളരെ വികൃതിയുള്ള ഒരുത്തനാണെന്ന് മനസ്സിലായപ്പോൾ നീലിമയ്ക്ക് ദേഷ്യം വന്നു. ദേ ആ പാവ ഇങ്ങ് തന്നെ, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ തല്ലും കേട്ടോ. നീലിമ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ ആ പയ്യന് സങ്കടം തോന്നി. അവനെ അങ്ങനെ ആരും വഴക്ക് പറയാറില്ലായിരുന്നു. പയ്യൻ വലിയ വായിൽ കരയാൻ തുടങ്ങി. ഇത് കേട്ട് അശ്വിനും നീലിമയും പരസ്പരം നോക്കി. അപ്പോൾ അവന്റെ അമ്മ എന്ന് തോന്നിക്കുന്ന ഒരു സ്ത്രീ അവരുടെ അടുത്തേക്ക് വന്നു. എന്റെ മോനെ നിങ്ങൾ എന്തിനാ കരയിച്ചത്? ആ സ്ത്രീ നീലിമയോട് ചോദിച്ചു. നോക്ക്, ഞാൻ നിങ്ങളുടെ മോനെ കരയിച്ചതല്ല, എന്റെ മോന്റെ ബൊമ്മയാണ് അവന്റെ കയ്യിലിരിക്കുന്നത്. അത് നിങ്ങളുടെ മകൻ തട്ടിപ്പറിച്ചെടുത്തതാ. എന്നിട്ട് അത് തിരികെ ചോദിച്ചപ്പോൾ കൊഞ്ഞണം കുത്തി കാണിച്ചു. പിന്നെ അവൻ അവന് തോന്നിയിട്ട് കരയുന്നതാ, ഞങ്ങൾ ആരും ഒന്നും പറഞ്ഞിട്ടില്ല, നീലിമ പറഞ്ഞു. അത് കേട്ട പയ്യന്റെ അമ്മയ്ക്ക് ദേഷ്യം വന്നു. അവൻ ബൊമ്മ എടുത്തെങ്കിൽ അതങ്ങ് കൊടുക്കണം, നിന്റെ മോനെന്തിനാ അത് കൊടുക്കില്ലാന്ന് അത്ര വാശി? ആ സ്ത്രീ ഒരു കൂസലുമില്ലാതെ പറഞ്ഞു. അതെ, എന്റെ മകനല്ല, നിങ്ങളുടെ മകനാണ് അത് കൊടുക്കില്ലാന്ന് വാശി. ബൊമ്മ എന്റെ മോന്റെയാണ്, അത് അവന് തിരികെ കൊടുക്ക്, നീലിമ പറഞ്ഞു. മനസ്സില്ല, ഒരു ബൊമ്മയല്ലേ, അല്ലാതെ സ്വർണ്ണമൊന്നുമല്ലല്ലോ, ആ സ്ത്രീ പറഞ്ഞു. അവർ ആ കുട്ടിയേക്കാൾ മോശം സ്വഭാവക്കാരിയാണെന്ന് നീലിമയ്ക്ക് അപ്പോൾ മനസ്സിലായി. അവളുടെ ക്ഷമ നശിച്ചു തുടങ്ങിയിരുന്നു. എന്റെ മകന് സമ്മാനം കിട്ടിയ ബൊമ്മയാണ് അതെങ്കിൽ ഞങ്ങൾ അത് കൊണ്ടുപോയിരിക്കും. എന്തായാലും നിങ്ങളുടെ മകനെ നിങ്ങൾ വളർത്തിയ രീതി ശരിയല്ല. വല്ലവരുടെയും ഗിഫ്റ്റ് തട്ടിപ്പറിക്കാനാണോ പഠിപ്പിച്ചു കൊടുക്കുന്നത്? നീലിമ ചോദിച്ചു. നീ ആരാടി എന്റെ മകനെ മര്യാദ പഠിപ്പിക്കാൻ? നീയും നിന്റെ ഒരു മോനും. നിനക്ക് ഞാൻ ആരാണെന്ന് അറിയാമോ? എന്റെ ഭർത്താവ് ഈ കാര്യം അറിഞ്ഞാലുണ്ടല്ലോ നീയൊന്നും മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോവില്ല, സ്ത്രീ ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞു. ഇത് എന്റെ മകന്റെ സ്കൂളായി പോയി, അല്ലെങ്കിൽ ഞാൻ ആരാണെന്ന് നിങ്ങളും അറിഞ്ഞേനെ, നീലിമ വാശിയോടെ പറഞ്ഞു. അത് കേട്ട് ആ സ്ത്രീ അവളെ തന്നെ നോക്കി. നീലിമ സിദ്ധാർത്ഥിന്റെ ഭാര്യയാണെന്ന് അവർക്ക് അറിയില്ലായിരുന്നു. പുറത്തു വെച്ചാണെങ്കിൽ നീ എന്ത് ചെയ്യുമെന്നാണ്? മോനെ, നീ ആ ബൊമ്മ കൊടുക്കണ്ട, ഇവൾ എന്താ ചെയ്യാൻ പോകുന്നേന്ന് നോക്കട്ടെ, ആ സ്ത്രീ മകനോട് പറഞ്ഞു. അതുവരെ അവളുടെ സംസാരം കേട്ട് മിണ്ടാതിരുന്ന അശ്വിൻ ഉടനെ ദേഷ്യത്തോടെ മുന്നോട്ട് വന്നിട്ട് പാവ അവന്റെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ചു. അതോടെ ആ പയ്യൻ വീണ്ടും കരയാൻ ആരംഭിച്ചു. നിന്റെ മോൻ ചെയ്തത് കണ്ടോ? എന്റെ മോന്റെ കയ്യിൽ നിന്നും ആ പാവ അവൻ തട്ടിപ്പറിച്ചേക്കുന്നു, സ്ത്രീ പുച്ഛത്തോടെ പറഞ്ഞു. അതിലെന്താ തെറ്റ്? അത് അവന്റെ പാവയാണ്. നേരത്തെ നിങ്ങളുടെ മകൻ എന്റെ മകന്റെ കയ്യിൽ നിന്നും ആ പാവ തട്ടിപ്പറിച്ചത് തെറ്റായി നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ, നീലിമ പറഞ്ഞു. ഞങ്ങൾ ആരാണെന്ന് നിനക്കറിയാത്തതുകൊണ്ടാ നീ ഇങ്ങനെ എതിർത്ത് സംസാരിക്കുന്നത്. വാ മോനെ, ഈ പിച്ചക്കാരൻ ചെക്കന്റെ പാവയൊന്നും നിനക്ക് വേണ്ട. ആ സ്ത്രീ അങ്ങനെ പറഞ്ഞു തിരിഞ്ഞതും നീലിമ അവരുടെ കവിളിൽ ആഞ്ഞു തല്ലി. തല്ലുകൊണ്ട് വേദനയിൽ കവിളിൽ കൈവച്ചുകൊണ്ട് ആ സ്ത്രീ തിരിഞ്ഞു നോക്കിയപ്പോൾ തൊട്ടു മുന്നിൽ എന്തിനും തയ്യാറായി ദേഷ്യത്തിൽ നിൽക്കുന്ന നീലിമയാണ് കണ്ടത്.
ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.